നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കേന്ദ്ര സർക്കാരിൽ നിന്ന് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. D G A F M S എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അതായത് Director General of Armed Forces Medical Service. അതായത് ഈ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മുതലുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ നോട്ടിഫിക്കേഷനിൽ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ പ്രകൃ പ്രതിരോധ വകുപ്പിന് കീഴിലാണ് ഈ സ്ഥാപനം വരുന്നത്. അപ്പോൾ നല്ല ശമ്പളത്തിൽ ജോലി ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരമാണ്. അപ്പം വിവിധ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആറ് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പം ഇതിൻ്റെ പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ പോസ്റ്റ് വരുന്നത് അക്കൗണ്ടൻ്റാണ്. പേ സ്കെയിൽ വരുന്നത് ലെവൽ ഫൈവ് ആണ്. ഇരുപത്തി ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂ ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ വരിക. വേക്കൻസി വരുന്നത് ഒരു വേക്കൻസിയാണ്. ഒ ബി സിക്ക് ഒരു വേക്കൻസിയാണ്. മൊത്തം ഒരു വേക്കൻസിയാണുള്ളത്. സ്റ്റെനോഗ്രാഫർ ടു ലെവൽ ഫോർ ആണ് പേ സ്കെയിൽ വരുന്നത്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് വരെയാണ്. അത് മൊത്തം ഒരു വേക്കൻസിയാണുള്ളത് ഇ ഡബ്ല്യു എസിന്. പിന്നെ എൽ ഡി സി വരുന്നുണ്ട്. L D C level two ആണ് പേ സ്കെയിൽ വരുന്നത്. പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. മൊത്തം ഇരുപത്തിനാല് വേക്കൻസിയാണുള്ളത്. എസ് സി മൂന്ന്, ഒ ബി സി നാല്, ഇ ഡബ്ല്യു എസ് നാല് എന്നിങ്ങനെയാണ്. സ്റ്റോർ കീപ്പർ ലെവൽ ടു ആണ് പേ സ്കെയിൽ വരുന്നത്. മൊത്തം ഇരുപത്തിനാല് വേക്കൻസി ഉണ്ട്. ഫോട്ടോഗ്രാഫർ മൊത്തം ഒരു വേക്കൻസിയാണ്. പേ സ്കെയിൽ ലെവൽ ടു ആണ്. ഫയർമാൻ രണ്ട് അഞ്ച് വേക്കൻസി, പേ സ്കെയിൽ ടു ആണ്. അപ്പോൾ കുക്ക് നാല് വേക്കൻസിയാണ്. ലാബ് അറ്റൻഡൻറ്റ് ഒരു വേക്കൻസി, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഇരുപത്തി ഒൻപത് വേക്കൻസി, ട്രേഡ്സ്മാൻ മേറ്റ് മുപ്പത്തി ഒന്ന് വേക്കൻസി, അതുപോലെ തന്നെ വാഷർമാൻ രണ്ട് വേക്കൻസി, കാർപ്പൻ്റർ ആൻഡ് ജോയിനർ രണ്ട് വേക്കൻസി, ടിൻ സ്മിത്ത് ഒരു വേക്കൻസി. പിന്നെ മൊത്തം നൂറ്റി പതിമൂന്ന് വേക്കൻസിയെല്ലാം റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ജനറൽ കാറ്റഗറിക്ക് വരുന്നത് രണ്ട് പോസ്റ്റിലേക്ക് മാത്രമാണ്. ട്രേഡ്സ്മാൻ മേറ്റും കാർപ്പൻ്റർ ജോയിനർ എന്ന രണ്ട് പോസ്റ്റിനും ഓരോ ഒഴിവുകൾ മാത്രമാണ്. അപ്പം കൂടുതൽ വേക്കൻസികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് റിസർവേഷൻ കാറ്റഗറികൾക്കാണ്. അപ്പോൾ റിസർവേഷൻ ഉള്ളവർക്ക് മാക്സിമം ബെനിഫിറ്റാണ്. അവർക്ക് നല്ലൊരു അവസരം തന്നെയാണ് അപ്ലൈ ചെയ്യാനായിട്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് അക്കൗണ്ടൻറ്റിന് മിനിമം ഒരു ഡിഗ്രിയാണ്. കൊമേഴ്സിലൊരു ഡിഗ്രി അല്ലെങ്കിൽ ട്വൽത്ത് ക്ലാസ്സിൽ കൊമേഴ്സ് കൊമേഴ്സ് ട്വൽത്ത് ക്ലാസ്സിൽ ട്വൽത്ത് ക്ലാസ്സും അതോടൊപ്പം തന്നെ രണ്ട് വർഷം എക്സ്പീരിയൻസുമാണ്. അല്ലെങ്കിൽ ഡിഗ്രി ഡിഗ്രി കൊമേഴ്സ് അല്ലാത്തവരാണെങ്കിൽ. പിന്നെ സ്റ്റെനോഗ്രാഫർ ട്വൽത്ത് പാസ്സാണ്. Ten words per minute typing typing skill ഉണ്ടാക്കണം, ടൈപ്പിംഗ് സ്കിൽ ഉണ്ടായിരിക്കണം. പിന്നെ കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. പിന്നെ ലോവർ ഡിവിഷൻ ക്ലർക്ക് പതിനെട്ട് ഇരുപത്തിയേഴ് വയസ്സിന് മധ്യേ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ട്വൽത്ത് ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ സ്റ്റോർ കീപ്പറിനും ട്വൽത്ത് ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പം ഇതിൻ്റെ ഓരോ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഫയർമാന് കുറച്ച് ഫിസിക്കൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, ഫിസിക്കൽ ക്വാളിഫിക്കേഷനുണ്ട്. അപ്പം അവരുടെ ടെസ്റ്റും അതുപോലെ തന്നെ ആയിരിക്കും. പിന്നെ ബാക്കി ഏജ് റിലാക്സേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. ഒ ബി സിക്ക് മൂന്ന് വർഷം, എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച്, P C P H B physically handicapped കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവുമാണ് വയസ്സുള്ള പറയുന്നത്. പിന്നെ സെലക്ഷൻ എന്ന് പറയുന്നത് ഒരു റിട്ടേൺ എക്സാം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ടൈപ്പിംഗ് ടെസ്റ്റ്, ഫയർമാൻ ആണെങ്കിൽ അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. Written test general intelligence, reasoning, numera numerical aptitude, general English, general awareness എന്നീ എന്നീ ഇതിനെ ബേസ് ചെയ്തായിരിക്കും ഇതിൻ്റെ ജനറൽ ജനറൽ ഇതിൻ്റെ എക്സാം വരിക. ഇതിൻ്റെ ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൈറ്റ് മുഖേന ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ അപേക്ഷിക്കേണ്ട സൈ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം അപേക്ഷിക്കാൻ സാധിക്കുന്നവർ, അതായത് പ്രിപ്പയർഡ് ആയിട്ടുള്ളത്, അതായത് ഈ കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ, റിസർവേഷൻ എന്നുള്ള കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ അവർക്ക് അവർക്കാണ് കൂടുതൽ വേക്കൻസി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ അയക്കേണ്ട ലിങ്കും നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. Okay, thank you.